എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്, കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. രാത്രിയിലെ കുട്ടിയെ മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാവും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വലിയൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,750 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു അമ്മയാടും കൂടി 17,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്, ഒരു തോത്താപ്പൂരി ഇനത്തിൽപ്പെട്ട പാലാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 21 ദിവസമായി. ചെന കൺഫേം അല്ല. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. അകിട് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, ചെറുതും വലുതായിട്ട് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഒരു കാമ്പിൽ കുറച്ച് പാല് കുറവുമുണ്ട്. പ്രസവിച്ച സമയത്ത് 2 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാട് നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപയാണ്. രണ്ടും കൂടി 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒലവക്കോട്. ഒറിജിനൽ ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരു ഫാൻസി ആട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാടാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. പാലൊന്നുമില്ല, പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ഇത് ചോദിക്കുന്ന വില 5400 രൂപ. രണ്ടെണ്ണത്തിന് 5400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വള്ളിപ്പണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കമുള്ള അടിപൊളി പശു. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ടായ നാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. വയസ്സ് പ്രായത്തിലുള്ള ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം. 9 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോക്ക് അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർച്ച വരാനുള്ള ഒരു മുട്ടനാട്ടം. ഇനിയും 9 മാസമേ ആയിട്ടുള്ളൂ. പിന്നെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം പ്രസവിച്ചിട്ട് 3 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. അടിപൊളി ഒരു പശു. കറവ തുടങ്ങിയിട്ടില്ല, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലത്തിനടുത്ത് നടുവിൽ.
നല്ല അടിപൊളി ഒരു ചെനാട് കണ്ടോളി.
ഇതാ 3 മാസം ചെനട്ടോ. നല്ല അടിപൊളി ആട്, വളർത്താൻ പറ്റിയ സൂപ്പർ ആടുണ്ട്. ഉണ്ടാ ഏത് പറമ്പിൽ ഏത് മയത്ത് വെച്ച് വിടാം. എല്ലാ തീറ്റയും കൂടി അതുകൊണ്ട്. ഉണ്ടോളി, ഇങ്ങോട്ട് അടുപ്പിച്ചല്ല, അങ്ങോട്ട് കൊണ്ടുപോ. ഉണ്ടോ?
രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയിലുള്ള ഈ ഒരു മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി ഒരു കുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. നല്ല പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 8 മാസം ചെനയുള്ള ചെറിയൊരു പശു വിൽപ്പനക്ക്. നല്ല ചെറുതല്ല, ഒരു മീഡിയം സൈസ് പശു. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വളർത്താൻ പറ്റിയ ഒരു പശു കേട്ടോ. നല്ല തീറ്റയും കൂടിയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പശുക്കുട്ടിക്ക് മഞ്ചേരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വില്വാദി കാസർഗോഡൻ കുള്ളൻ ക്രോസ് പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 21 ദിവസമായി. നിലവിൽ ഒരു 3 ലിറ്റർ പാല് കറവുണ്ട്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മൂരിക്കുട്ടി. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും കൊണ്ട് നടക്കാനും കറക്കാനൊന്നും, ഏത് കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ഒരു വില്വാദി കാസർഗോഡൻ കുള്ളൻ ക്രോസ് പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ. ഒരു കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണിത്. നിലവിലൊരു 3 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടി പശുക്കുട്ടി.
നല്ല അടിപൊളി ഒരു പശു, നല്ലൊരു കുട്ടി, നാടൻ പശു, നാടൻ കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. പശുവും കുട്ടിയും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകൂട്ടം വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി HMT. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഉശിരൻ കാളക്കുട്ടി വിൽപ്പനക്ക്. റൈസിങ്ങിനും കാളപ്പൂട്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയൊരു മുതൽ. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് വെള്ളിയാമ്പുറം. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ദിവസം വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന കാക്കി ക്യാമ്പിൽ ഇനത്തിൽപ്പെട്ട താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് 60 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. കൂടാതെ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 800ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ 700 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്നത് ഒരു പീസിന് 35 രൂപയാണ് ഡേ ഓൾഡിന്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ടെണ്ണം 45,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാടൻ പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെക്കട നെക്ക്, ചാര, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്.
മൊത്തം 40 എണ്ണം വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 90 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.